അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ കടന്നുപോയിരിക്കുന്നു. പക്ഷേ മദീനയുടെ മണ്ണിൽ നിന്നും നമ്മളെ തേടിയെത്തിയ ആ വാർത്തയേൽപ്പിച്ച മുറിവ് അതിനിയും ഉണങ്ങിയിട്ടില്ല. നമ്മെ എല്ലാവരെയും ഒരുപോലെ വേദനിപ്പിച്ച, കരളലിയിക്കുന്ന ആ സംഭവം, മദീനയിലുണ്ടായ ബസ് അപകടം, ഒരുപക്ഷേ ലോക മുസ്ലിമീങ്ങളെ വല്ലാതെ വേദനിപ്പിച്ച, സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു ദുരന്തം. ആ ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തിമൂന്നോളം മനുഷ്യർ, ഒരേയൊരു മനുഷ്യനൊഴികെ ബാക്കി എല്ലാവരും അല്ലാഹുവിന്റെ വിധിക്ക് കീഴടങ്ങി മരണപ്പെട്ടുപോയ വാർത്ത വിറങ്ങലിച്ച മനസ്സോടെയാണ് നാം കേട്ടുനിന്നത്. ഒരേ കുടുംബത്തിലെ മൂന്ന് തലമുറകൾ, ഉപ്പയും മകനും പേരമക്കളും ഉൾപ്പെടെ ഒരുമിച്ച് ഈ ലോകത്തോട് വിട പറയുക എന്നു പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരേ മനസ്സോടെ, ഒത്തര ഒരുമയോടെ ആ സുന്ദരമായ ഉംറാകർമ്മം നിർവഹിച്ച് ലോകത്തിന്റെ നായകൻ അല്ലാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയിലേക്ക് അവിടെയൊന്ന് ചെല്ലാൻ, ആ റൗള ഷരീഫൊന്ന് കാണാൻ, ആ ഹബീബിന്റെ ചാരത്ത് നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്നു പറയാൻ കൊതിച്ച് ആഗ്രഹിച്ചു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മദീന പള്ളിയിലേക്കെത്താൻ ഏതാനും കുറച്ച് സമയം മാത്രം ബാക്കി നിൽക്കെയാണ് അവർ അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയാകുന്നത്. നോക്കൂ, എത്ര സുന്ദരമായ മനസ്സുമായി പോകുന്ന യാത്രാവേളയിലാണ് അവർ വിട പറഞ്ഞത്. ഭൗതികമായി നോക്കുമ്പോൾ അതൊരു വലിയ അപകടമാണ്, തീകോളമായി മാറിയ ദുരന്തമാണ്. പക്ഷേ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിയോഗം അവർക്ക് നാളെ റബ്ബിന്റെ അടുക്കൽ രക്തസാക്ഷികളുടെ, ഷഹീദിന്റെ പദവിയാണ് ലഭിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെയാണ് നാം ആ വിയോഗത്തിലെ അല്ലാഹുവിന്റെ കാരുണ്യം കാണേണ്ടത്. ലോകത്തിലുള്ള കോടാനുകോടി വിശ്വാസികൾ അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മറ്റാർക്ക് കിട്ടും ഈ വലിയ മഹാസൗഭാഗ്യം? അവർക്കന്തിയുറങ്ങാൻ അവസാനമായി ആറടി മണ്ണ് ലഭിക്കുന്നത് എവിടെയാണെന്നോ? പുണ്യമാക്കപ്പെട്ട മദീന നഗരിയിലാണ്. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ആ സുന്ദരമായ മദീന പള്ളിയുടെ തൊട്ടരികെ ജന്നത്തുൽ ബഖീ എന്ന സ്വർഗത്തോപ്പിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന പതിനായിരക്കണക്കിന് സ്വഹാബാക്കളും പ്രവാചക പത്നിമാരും അവിടുത്തെ മക്കളുമൊക്കെ അന്തിയുറങ്ങുന്ന ആ പവിത്രമായ മണ്ണിലാണ് അവരെ അടക്കം ചെയ്തത്. തെലങ്കാനയിൽ ജനിച്ചു വളർന്നവർ, അതിൽ കൊച്ചുകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമുള്ള മനുഷ്യരുണ്ട്. അവരെല്ലാവരും അവസാനം ചെന്നു ചേർന്നത് പുണ്യറസൂലിന്റെ അയൽപ്പക്കത്താണ്. ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം ഒരു വിശ്വാസിക്ക് വേറെ എന്തു വേണം? ആ കബറടക്ക ചടങ്ങ് അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ആയിരക്കണക്കിനാളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. ഇന്ത്യയിൽ നിന്നും സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ ജനസാഗരം.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും തെലങ്കാനയിലെ മന്ത്രിയുമായ മുഹമ്മദ് അസറുദ്ദീൻ അടക്കമുള്ള പ്രമുഖർ, എം എൽ എമാർ, മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ എല്ലാവരും ആ ചടങ്ങിൽ സാക്ഷികളായി. ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ആ മയ്യത്തുകൾ ചുമന്നുകൊണ്ടുപോകുന്ന കാഴ്ച. ആ ജനാസകൾ ഓരോന്നായി ആ പുണ്യഭൂമിയിലേക്ക് ഇറക്കിവെക്കുമ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ടും വിതുമ്പിക്കൊണ്ടും അവർക്കുവേണ്ടി പ്രാർത്ഥനകൾ ഉയർന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ നിമിഷം ദിവസങ്ങൾക്കിപ്പുറം മദീനയിലെ ആ ഖബറിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആ നാൽപ്പത്തിമൂന്ന് ഖബറുകൾ, അതിനരികിലേക്കിപ്പോൾ ജനങ്ങളുടെ പ്രവാഹമാണ്. ഈ ദുരന്ത വാർത്തയറിഞ്ഞ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉംറ നിർവഹിക്കാനെത്തിയ ആയിരങ്ങൾ ജന്നത്തുൽ ബഖീ സന്ദർശിക്കുമ്പോൾ ഈ ഖബറുകൾ തിരക്കി വരികയാണ്. അപരിചിതരായ മനുഷ്യർ, ആ മണ്ണിൽ കിടക്കുന്നവരെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ, അവരാ ഖബറുകൾക്കരികിൽ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. റബ്ബേ, അല്ലാഹുവിന്റെ ഹബീബിനെ കാണാൻ കൊതിച്ചു വന്നവരാണിവർ, ഇവരെ നീ അവിടത്തെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന തേങ്ങലുകൾ ആ മണ്ണിൽ നിന്നുയരുകയാണ്. അതെ, അവർ മരിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയിലൂടെ അവർ ജീവിക്കുകയാണ്. തെലങ്കാനയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന് ലോക മുസ്ലിമീങ്ങളുടെ ആകെ പ്രാർത്ഥനയേറ്റുവാങ്ങി മദീനയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാഭാഗ്യം അല്ലാഹു അവർക്കത് വിധിച്ചിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യർ അല്ലാഹുവിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നാം ചിന്തിക്കണം. ഇതൊരു വലിയ പാഠമാണ്. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവനു മരണം ഉറപ്പാണ്. പക്ഷേ എവിടെ ജനിക്കണം, എവിടെ വെച്ച് മരിക്കണം എന്നത് അല്ലാഹുവിന്റെ മാത്രം തീരുമാനമാണ്. തെലുങ്കാനയിൽ ജനിച്ച ആ മനുഷ്യർക്ക് മദീനയുടെ മണ്ണ് വിധിച്ച റബ്ബ് അവന്റെ തീരുമാനങ്ങൾ എത്ര അത്ഭുതകരമാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ഓരോ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. നമ്മുടെയൊക്കെ ആഗ്രഹം നല്ലൊരു മരണം ലഭിക്കണമെന്നതാണ്. ഈമാനോടുകൂടിയുള്ള ആഖിബത്ത് നന്നാക്കിയുള്ള മരണം. ഈ ഭൂമിലോകം പരീക്ഷണങ്ങളുടെ ലോകമാണ്. ഇവിടെ നിന്ന് നാം മടങ്ങുമ്പോൾ ജന്നത്തുൽ ബഖീ പോലെ പുണ്യമായ മണ്ണിലല്ലെങ്കിൽ പോലും റബ്ബിന്റെ തൃപ്തിയുള്ളൊരു മരണം നമുക്ക് ലഭിക്കണം. മരണപ്പെട്ടുപോയ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്കല്ലാഹു ഷഹീദിന്റെ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കബറുകൾ സ്വർഗപ്പൂന്തോപ്പാക്കി മാറ്റട്ടെ. ആ കുടുംബത്തിന് ഉറ്റവരെ നഷ്ടപ്പെട്ട വേദന താങ്ങാനുള്ള കരുത്തും സമാധാനവും റബ്ബ് നൽകട്ടെ. ആ മദീന പള്ളിയുടെ ചാരത്ത് ജന്നത്തുൽ ബഖീയിൽ അന്തിയുറങ്ങാൻ കൊതിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും അവിടെ ചെന്ന് ഹബീബിനെ കണ്ട് സലാം പറയാനും മദീനയുടെ മണ്ണിൽ മരിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.